ആലപ്പുഴയ്ക്ക് പിന്നാലെ എറണാകുളത്തും ജനങ്ങളിൽ ഭീതി പടരുന്നു. രാത്രി സമയം ഏകദേശം ഒന്നര രണ്ട് മണി. വീടിന് പുറത്തെ ടാപ്പിൽ നിന്നും വെള്ളം ശക്തമായി ഒഴുകുന്നുണ്ട്. പുറത്തൊരു കുഞ്ഞ് കരയുന്ന ശബ്ദം. നിർത്താതെയുള്ള കുഞ്ഞിന്റെ ശബ്ദം കേട്ടിട്ടാകാം ആ വീട്ടുകാർ ചാടി എഴുന്നേറ്റു. പാതിയുറക്കത്തിൽ ചെന്ന് കതക് തുറന്നു. നോക്കുമ്പോൾ മുറ്റത്തെ ടാപ്പിൽ നിന്നും വെള്ളം ഒഴുകുകയാണ്. ടാപ്പടിക്കാനായി മുന്നോട്ട് പോയത് മാത്രമേ വീട്ടുടമസ്ഥന് ഓർമ്മയുള്ളൂ. പിന്നിൽ നിന്നും തലക്കിട്ടൊരടി കിട്ടി. ബോധം മറഞ്ഞു. ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോഴാണ് വീട്ടിനുള്ളിൽ നിന്നും വിലപിടിപ്പുള്ളതെല്ലാം കവർന്നു എന്നറിയുന്നത്. അന്വേഷണം ചെന്നെത്തിയതാകട്ടെ കുറുവാ സംഘത്തിലേക്ക്. ആലപ്പുഴയിൽ ഇന്നലെയും വിവിധയിടങ്ങളിൽ കുറുവാ സംഘത്തിന്റെ മോഷണ ശ്രമം നടന്നു. ഇതിന് പിന്നാലെയാണ് എറണാകുളം വടക്കൻ പറവൂരിൽ കുറുവാ സംഘം എത്തിയതായി സംശയമുണ്ടായത്. നിരവധി വീടുകളിൽ കയറാൻ ശ്രമിച്ചതായാണ് വിവരം. വടക്കേക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. വീടിന്റെ പുറകുവശം വഴി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കയറാനാണ് മോഷ്ടാക്കൾ ശ്രമിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തി വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. കുറുവാ സംഘത്തിൽപ്പെട്ടവരാണോ ഇവരെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പത്തിലധികം മോഷണമാണ് മണ്ണഞ്ചേരി, പുന്നപ്ര അടക്കമുള്ള സ്ഥലങ്ങളിൽ നടന്നിരിക്കുന്നത്. ഇതുവരെയും ആരെയും പിടികൂടാൻ പോലീസിനായിട്ടില്ല എങ്കിലും ഊർജിത ശ്രമം തുടർന്നു വരികയാണ്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ താവളം. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളിലും ഇവരുടെ കേന്ദ്രങ്ങളുണ്ട്. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറുന്നതാണ് ഇവരുടെ രീതി. സംഭവത്തിന്റെ ഭാഗമായി ജാഗ്രത പാലിക്കാൻ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു.